മൃണാളിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഈ മൃണാൾ എന്നുള്ളൊരു പേര് കേട്ടിട്ടുണ്ടാവും. ഇദ്ദേഹത്തിൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ ഓരോരോ കടയിൽ പോയി അവിടുത്തുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതെങ്ങനെയുണ്ട്, കൊള്ളാമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് മെയിനായിട്ടുള്ളൊരു പരിപാടി. മെയിനായിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം ചെയ്യുന്ന എല്ലാ കടയിലും ചെന്നിട്ട് ഇത് കൊള്ളത്തില്ല, ഇതിങ്ങനെ ഉണ്ടാക്കാമായിരുന്നു, അങ്ങനെ ഉണ്ടാക്കാമായിരുന്നു, ഇത് ചെയ്യായിരുന്നു എന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങൾ വളരെ വൈറലാണ് ഒരുപാട് നാളായിട്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴും ഇദ്ദേഹം തന്നെ ഒരു ഹോട്ടൽ തുടങ്ങുകയും അതിനെപ്പറ്റി ആണെങ്കിൽ ഭയങ്കരമുള്ള കംപ്ലയിൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വട്ടം ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു വീഡിയോക്കിടയിൽ ഇദ്ദേഹം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഈച്ച വരെ കണ്ടിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു ആ ഭക്ഷണത്തിൻ്റെ ഇടയിൽ. സോ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ ഇയാളുടെ കടയുടെ റേറ്റിംഗ് എന്ന് പറയുന്നത് ഗൂഗിളിൽ ഭയങ്കര കുറവാണ്, ത്രീ പോയിൻറ്റ് എയ്റ്റേ ഉള്ളൂ. സോ അത് കൂട്ടാൻ വേണ്ടി കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്കുണ്ടെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഇത് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗുണവും ഇല്ല, ഇപ്പോഴും അതേ റേറ്റിംഗ് തന്നെയാണ്. എന്നിട്ട് ഇൻ്റർവ്യൂവിലൊക്കെ വന്നിട്ടിരുന്ന് പറയുന്ന കേൾക്കണം, തൻ്റെ കട ഭയങ്കര വലുതാണ്, ഭയങ്കര രീതിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളാ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം കടയിലുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ പോലും വരുന്നില്ല. പിന്നെ ഉണ്ടെങ്കിൽ ബില്ലെടുത്ത് അല്ലെങ്കിൽ ടോക്കൺ എടുത്ത് കടയിൽ കയറുന്നത് ഇദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടമല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കട നോക്കിയാലും ടോക്കൺ ഇല്ലാതെ കയറാ കയറാനും പറ്റില്ല. സോ ഇയാൾ പറയുന്നതല്ല ചെയ്യുന്നതും. എന്തായാലും അവസാനം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കടയിലുണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാരൊന്നും ഇല്ലെന്നുള്ളതാണ് സത്യം. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.